ദേ മീനച്ചാർ പാത്രത്തിൽ ചോറ്. മീനച്ചാർ ഇട്ടിട്ട് ആ പാത്രത്തിൽ ഇങ്ങനെ ഇളക്കണം. ഭയങ്കര ടേസ്റ്റായിട്ട്. അവൾ ചേച്ചിയാണെങ്കിൽ ഇളക്കുന്നത്. അവൾ ഇളക്കുമ്പോൾ ഞാനായിരുന്നു ക്യാമറ. അപ്പോൾ അവൾ ഇളക്കുമ്പോൾ ദേ ഇങ്ങനെ ഇളക്കുന്നു. ഞാനാണെങ്കിൽ മൊത്തം കവർ ചെയ്ത് ഇളക്കിയത് നല്ല ചുമ വരുത്തില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇതിന് എന്ത് എരിവായിരിക്കുമെന്നില്ല. കാശ്മീരി പൊടിയുടെ കളറാണ് കേട്ടോ. കാശ്മീരി പൊടിയുടെ കളറാണ്. ഇത് സൂപ്പർ അച്ചാറാണ്. സൂപ്പർ അച്ചാറാണ്. നല്ല മീനായിരുന്നു. നമുക്ക് മീനച്ചാറിന് ചൂര കിട്ടുന്നില്ലായിരുന്നു, നമ്മൾ എടുക്കുന്നില്ലായിരുന്നു. കാരണം നല്ല ചൂര നമുക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ലായിരുന്നു. ഇന്ന് പൊന്നിൻ വില കൊടുത്ത് ചൂര മേടിച്ചു കേട്ടോ. ഇന്ന് നെയ്മീൻ ചൂരയാണ് കിട്ടിയത്. കാക്കച്ചി പോയി കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ല മീനായിരുന്നു കേട്ടോ. ദേ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണാം.
ഇത് ചെറിയ ചൂരമീനാണ്.
അതെ, നെമ്മീൻ ചൂര, നെമ്മീൻ ചൂര അഞ്ചു തെങ്ങിന്ന്.
ഇതെവിടെ നിന്ന് വാങ്ങിയതാണ്? നെയ്മീൻ ചൂര, അഞ്ച് തെങ്ങ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചൂരയച്ചാറ് ഉണ്ടാക്കുന്നത്. ഇത് ചൂരയച്ചാറിൻ്റെ വീഡിയോയാണ് ഇടാൻ പോണത്. നമ്മൾ ചൂരയച്ചാർ ഉണ്ടാക്കുന്ന ഇത് ഇടും. കണ്ടിക്കുന്നതൊന്നിടാം. കണ്ടിക്കുന്ന കാണാൻ ആൾക്കാർക്ക് ഇഷ്ടമാവും ഇല്ലേ? മീനിൻ്റെ മുട്ടയാണ്. ചൂരയുടെ മുട്ട ഇത്തിരി കയ്ക്കും. മീൻമുട്ട എന്ന് പറയുന്ന സംഭവം.
അപ്പോൾ ചൂര ഇങ്ങനെ കണ്ടിച്ചെടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ചൂര ഇങ്ങനെ മുറിച്ച് മാറ്റുന്നതാണ്. കാക്കച്ചി നല്ല നന്നായിട്ട് മുറിച്ച് മാറ്റുകയാണ്. നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് ഈ മുറിച്ച് മാറ്റുന്ന രീതിയിലുള്ള മീൻ അങ്ങനെ എടുക്കാറില്ല. മുറിച്ചുകൊണ്ട് വരും. അപ്പോൾ അവിടെ തന്നെ എടുത്ത് അവിടെ കൊണ്ട് തന്നെ വെട്ടി വാങ്ങിച്ചാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ വെച്ച് മുറിക്കാനുള്ള സൗകര്യമൊക്കെ കുറവാണ്. കാരണം ഇവിടെ നമ്മൾ വെച്ചിട്ട് നമ്മൾ നമ്മൾ പോകുന്ന വാടക വീടുകളിലൊക്കെ നമ്മളിങ്ങനെ മീനൊക്കെ കഷ്ണിക്കുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ നമ്മളത് കഷ്ണിച്ച് വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അരപ്പല്ലിൻ്റെ മണ്ടയിൽ കട്ടിംഗ് ബോർഡ് വെച്ച് കണ്ടിക്കാണ് കേട്ടോ. പിന്നെ ശുദ്ധികലശമായിരുന്നു. നന്നായിട്ട് പച്ചവെള്ളത്തിലും ചൂടുവെള്ളത്തിലും ഒക്കെ കഴുകി നല്ലപോലെ ഡെറ്റോൾ ഒഴിച്ച് തുടച്ചൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ കരുതരുത്. നെഗറ്റീവ് ആരെങ്കിലും കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് മാറ്റുകയാണ്. അപ്പോൾ നന്നായിട്ട് സൂക്ഷ്മമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഒരു മീൻ പോലും വേർപെട്ട് പോവാതെ, മീനിന് ഒരു കേടുപാടും സംഭവിക്കാതെ, കുഴയ്ക്കാതെ ഭയങ്കര പെർഫെക്റ്റായിട്ടാണ് കാക്കച്ചി അതിനെ കണ്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുന്നവർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കത് ഫീലാവുന്നത് കേട്ടോ. നന്നായിട്ടാണ് അതിനെ കണ്ടിച്ചിങ്ങനെ കാക്കച്ചി എടുക്കുന്നത് കേട്ടോ. കാക്കച്ചി ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കും. മാമി ചേച്ചിയൊക്കെ കണ്ടിച്ച് കഷ്ണിച്ചെടുക്കും. പണ്ട് നമ്മളിങ്ങനെ കണ്ടിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പണ്ട് ഞാനും കൂടെ ഇരുന്ന് കണ്ടിക്കുമായിരുന്നേ. അപ്പോൾ നമ്മൾ നല്ല പച്ച മീനാണ്, നല്ല പച്ച മീനായതുകൊണ്ട് നല്ല പച്ച നെയ്മീൻ നെയ്മീൻ ചൂര എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. നമ്മളിന്ന് അഞ്ച് തെങ്ങിൽ പോയി അവിടെ നിന്ന് പിടിച്ച അങ്ങ് വാങ്ങിക്കൊണ്ട് വരികയാണ് ചെയ്തത് കേട്ടോ. ദേ ഇതേ ഇതേ ഇതേപോലെ കണ്ടിച്ചെടുത്തു. ഇങ്ങനെ മുറിച്ച് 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 മുറിച്ചെടുത്ത് കേട്ടോ. മുറിച്ച് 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 എടുത്തിട്ട് ദേ ഇങ്ങനെ കഷ്ണിച്ച് കഷ്ണിച്ച് മാറ്റി നന്നായി കഴുകി അതേ പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് വെള്ളം ചൂടാക്കി തണുപ്പിച്ചും കഴുകും. അതാണ് ഞങ്ങളുടെ ട്രിക്ക് കേട്ടോ. നിങ്ങൾ അച്ചാർ ഉണ്ടാക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണേ. എന്നിട്ടൊരു നല്ലപോലെ വെള്ളം പോയപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂറോളം വെച്ചിരിക്കുക വെള്ളം പോവാൻ തന്നെ. നല്ല വെള്ളം പോകും. പാത്രത്തിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ഇത്രയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി ചേർത്ത് നമ്മളിങ്ങനെ വെക്കുമ്പോൾ അധികം പൊടിയൂല, ഉറയ്ക്കും മീൻ. ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മളുടെ ഒരു രീതിയാണ്. ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നവരോട് ഇത് നമ്മളുടെ രീതിയാണ്. നിങ്ങളെങ്ങനെ വേണമെങ്കിലും ചെയ്തോളൂ, നമുക്ക് വിരോധമൊന്നുമില്ല. വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം നന്നായി പോയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പച്ചവെള്ളം കഴുകി ചൂടുവെള്ളം ചൂടാക്കി അതിനെ തണുപ്പിച്ചെടുത്തിട്ട് ഇതിലൊഴിച്ച് കഴുകി ഊറ്റി വയ്ക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറേ നാൾ ഇരിക്കും. കാരണം നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ്. അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന്. ഇപ്പോൾ നിങ്ങൾ ഒരു രണ്ട് ചൂരയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ മുളക് പൊടിയൊക്കെ ചേർക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അളവ് പറയാത്തത്. നിങ്ങൾക്ക് അളവ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതാം കേട്ടോ. ആർക്കെങ്കിലും അളവ് വേണം എന്ന് പറയുന്നെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതി ഇട്ടേക്കാം കേട്ടോ. അല്ലാതെ ഞാൻ ഇപ്പോഴും ഞാൻ എന്തായാലും ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ക്യാമറ എടുക്കുന്നതാണ്. അതിനെ പുരട്ടി ഒരു മണിക്കൂർ വെച്ചിരുന്നു. എന്നിട്ട് ഇതേ നമുക്ക് പൊരിക്കാം കേട്ടോ. പാത്രം വെച്ച് കൊടുത്ത് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു. നമ്മൾ സ്വർണ്ണവും പവിത്രവുമാണ് ഇങ്ങനെ മാറി മാറി വാങ്ങിക്കുന്നത് കേട്ടോ. നല്ലെണ്ണയിൽ പൊരിക്കണം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടേസ്റ്റിയാണ് വെളിച്ചെണ്ണ ചെയ്യാം. ഒരാഴ്ചയൊക്കെ വെച്ചിരുന്ന് നമ്മുടെ വീട്ടാവശ്യത്തിനാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം. നല്ലെണ്ണ ചെയ്യേണ്ട കാര്യമില്ല. നല്ലെണ്ണ ചെയ്യുന്നത് കുറേ ദിവസം കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരു നോൺ വെജ് അച്ചാറുകളും രണ്ട് മാസത്തിൽ കൂടുതലൊന്നും ഇരിക്കില്ല. ഒരു മാസം ഇരിക്കുമ്പോൾ തന്നെ ടേസ്റ്റ് മാറും. ടേസ്റ്റ് മാറുന്നതിനോടൊപ്പം ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യും. നമുക്ക് കൂടുതൽ വിൽപ്പനയുള്ളതാണ് മീനച്ചാർ കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി എണ്ണയിലോട്ട് ചൂടായപ്പോൾ ഇട്ട് കൊടുത്ത് കുറച്ച് കടുക് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കടുകിട്ടിട്ട് ചെയ്യുന്നത് പൊടിയാതിരിക്കാനാണ്. നമുക്കൊരു ചേച്ചി പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ടിപ്സും എടുക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ മീനിട്ട് കൊടുക്കുകയാണ്. മീനിങ്ങനെ കെയർ ചെയ്ത് കെയർ ചെയ്ത് വേണം മീനെ പൊരിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മീനിങ്ങനെ ഭയങ്കരമായിട്ട് പൊതിഞ്ഞ് പിടിച്ച് നമ്മളിങ്ങനെ മീനെ ഇളക്കുകയാണ് കേട്ടോ. പൊടിയാതിരിക്കണമല്ലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു മീൻ. എന്ന് അപ്പോൾ അച്ചാറും നല്ല നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ അച്ചാറിനും. അപ്പോൾ അതേ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് ഇളക്കരുത്, നന്നായിട്ട് ഇളക്കരുത്. ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇളക്കിയിട്ട് മൂത്ത് വരുമ്പോൾ ദേ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇളക്കി നമുക്ക് പൊരിച്ച് പൊരിച്ച് കോരാം കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ സെക്ഷനും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഫസ്റ്റ് സെക്ഷൻ കോരി, ഫസ്റ്റ് സെക്ഷൻ കോരി കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് സെക്ഷൻ കോ ഇടുകയാണ് കേട്ടോ.
ഒരു പരുവത്തിൽ നമ്മൾ ഇങ്ങനെ കണ്ടിച്ചെടുത്താൽ, മുറിച്ചെടുത്താലേ നമുക്ക് ആ ഇതേപോലൊരു കഷ്ണമായിട്ട് കിട്ടും. പലരും ചോദിക്കാറുണ്ട് ഇതിൽ കഷ്ണം ഉണ്ടാവുമോ എന്നും ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ കഷ്ണത്തോടുകൂടി പറ്റി പിടിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മളതിൽ ചേർക്കുന്നുണ്ട് എല്ലാ ചേരുവകളും ചേർത്ത് അത് നമ്മൾ എക്സ്പെർട്ടായി എന്ന് പറഞ്ഞാൽ മീനിൽ നമ്മൾ എക്സ്പെർട്ടായി. രണ്ടാമത്തെ സെക്ഷൻ ഇട്ട് ആദ്യത്തെ സെക്ഷൻ പൊരിച്ച് കോരി വെച്ചു. എന്നിട്ട് ഇതേ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ എല്ലാം പൊരിച്ച് കോരിയിട്ട് ആ എണ്ണയിൽ തന്നെ നമ്മൾ കടുക് വറുത്ത് അച്ചാറാക്കാൻ വിചാരിച്ചു. കാരണം ഈ എണ്ണ പാഴ് പാഴിപ്പോയ എണ്ണയല്ല, ഈ എണ്ണ നമ്മൾ ആ മുളവിൻ്റെ കളറെല്ലാം കൂടെയാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. കടുക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കടുക് നന്നായി പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഉലുവ പൊടി ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചൂരയ്ക്ക് പെരുംജീരകം ഇട്ടാൽ നല്ലതായിരിക്കും, അതുകൊണ്ട് നമ്മളിടുന്നു കേട്ടോ. അത് നമ്മൾ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഇട്ടപ്പോൾ എൻ്റെ കാലിലൊക്കെ എണ്ണ തെറിച്ചപ്പോൾ ഞാൻ ചേച്ചിയുടെ കയ്യിൽ തെറിച്ചു. അപ്പോൾ ക്യാമറയും കൊണ്ട് ഞാൻ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മൊരിച്ച്, വെളുത്തുള്ളി മൊരിക്കണം, മൊരിച്ച് പൊടിച്ചെടുക്കണം. അപ്പോൾ കുറച്ചുകൂടി നല്ലതായിരിക്കും. വെളുത്തുള്ളി നമ്മൾ കുറച്ച് മാത്രമേ മീനിൽ ചേർക്കുകയുള്ളൂ. മീനിൽ ഇപ്പോൾ വെളുത്തുള്ളി ചേർത്താൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചീത്തയാവും. അപ്പോൾ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി സാധാരണ നമ്മൾ വറുത്ത് കോരി പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഇന്നിങ്ങനെ ഇട്ട് കേട്ടോ. കാരണം മീൻ കുറച്ചേ ഉള്ളൂ, പെട്ടെന്ന് തീരും, ഒരുപാട് ഇരിക്കൂല. നമുക്ക് പെട്ടെന്ന് തീരാവുന്ന മീനേ ഉള്ളൂ. നാളെ നമുക്ക് ഇത്രയും മീൻ കിട്ടിയാലും നമുക്കെടുത്ത് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. നമ്മൾ ഇത്രയും മീൻ കിട്ടിയാൽ നാളെയും എടുത്ത് ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മുടെ ഒരു രീതി കേട്ടോ. എന്നിട്ട് നമ്മുടെ മസാല, നമ്മുടെ സ്പെഷ്യൽ മസാല കാശ്മീരി പൊടിയും നമ്മളുടെ സാദാ മുളക് പൊടിയും എല്ലാം കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നൈമിത്രയുടെ സ്പെഷ്യൽ മാജിക് മസാല കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് മുളക് പൊടി മൊരിക്കാം കേട്ടോ. എന്നിട്ട് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കായപ്പൊടിയൊക്കെ കുറച്ചിട്ടാൽ മതി, മീനിന് നോൺ വെജിന് കുറച്ചിട്ടാൽ മതിയല്ലോ. ആ അപ്പോൾ പിന്നെ ഞാൻ ചോദിക്കും ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? ഒരാൾ ഇന്നലൊക്കെ പറഞ്ഞു കേട്ടു, ഇതിനൊക്കെ ലൈക്ക് കൊടുക്കുന്നവരെ സമ്മതിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി മനുഷ്യ. ലൈക്ക്. ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഉപ്പ് പൊടിയും കൂടി ഇട്ട് ആ എണ്ണ തീ ഓഫ് ചെയ്തിട്ടാണേ, നല്ല ചൂട് എണ്ണയിൽ കൊണ്ടിട്ടാൽ കരിയും. അത് ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളുടെ രീതിയാണ്, ഇങ്ങനെ ചെയ്യണം കേട്ടോ, ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഞാൻ പറയില്ല. വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വിനാഗിരി ഒരു ഒരു രണ്ട് ബൗൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ. നന്നായിട്ട് അതിനെ മൂപ്പിച്ചെടുത്ത് എന്നിട്ട് നമ്മളിതിലേക്ക് വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച്, ഒരുപാട് തണുപ്പിക്കൂല, കുറച്ച് തണുപ്പിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഈ അരപ്പിനെ നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കും, കുറുക്കിയെടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ മീൻ ഇതിലിട്ടിട്ട് ഈ അരപ്പിട്ടിട്ട് മീനിട്ട് കുറേ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്താൽ വിനാഗിരിയുടെ കുത്തലുണ്ടാവും. പിന്നെ വീട്ടാവശ്യത്തിനൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും വെള്ളമൊന്നും ചേർക്കണ്ട. ഇത് നമുക്ക് എട്ട് കിലോ മീൻ വേണ്ടിയിട്ടുള്ള ഒരു ആ ചേരുവ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആണ് നമ്മൾ അത്രയും വെള്ളം ചേർത്തത്. അപ്പോൾ ഈ അരപ്പിനെ നമ്മൾ കുറുക്കും. നാളെ നമ്മളിത് കോരി അത്യാവശ്യമാണെങ്കിൽ നാളെ ചെറിയ പാത്രത്തിൽ കോരി വെച്ചിട്ട് പാക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അത് അത് ഇരുന്ന് സെറ്റായി അരപ്പോടുകൂടി പൊത്തി പിടിച്ചിരിക്കും മീനിൽ കേട്ടോ. മീൻ ഇതേ ഇതേ കണക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. മീനെന്ന് പറഞ്ഞാൽ നല്ല മീനായതുകൊണ്ട് തന്നെ ആ അരപ്പും കൂടെ ആവുമ്പോൾ ആഹാ പൊളി എന്ന് തന്നെ പറയാം കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ മീനച്ചാറിന് നല്ല പിന്നെ ആൾക്കാരുണ്ട്. പിന്നെ പോരായ്മകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ, ഇല്ലാതെ തള്ളൊന്നുമില്ല, വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ, ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ തിളപ്പിച്ച് തണുപ്പിച്ച് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നമ്മളിതേ ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കി നല്ല അച്ചാറാണ്. നാളെ ഇത് കോരുമ്പോൾ ഞാൻ ഈ വീഡിയോയിലല്ല, ഞാനിത് കോരുമ്പോൾ ഒരു ഷോർട്സ് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് എന്ന് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് ഉപ്പൊക്കെ നോക്കി പോളിയാക്കി നമ്മളിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കാണ് കേട്ടോ. ഓ ഇതൊരു ഒരു ഈ ഒരു അച്ചാറ് മുറിച്ച് തൈരും മതി കേട്ടോ. ഇപ്പോൾ പല സഹോദരിമാരും പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, തീജ കുറച്ച് അച്ചാറിങ്ങ് അയച്ചതാ, കൈ ഇങ്ങ് വയ്യ കാലി വയ്യ, അപ്പോൾ ഒത്തിരി എന്തെങ്കിലും കൂടെ ഉണ്ടാക്കിയാൽ മക്കൾക്ക് ഈ അച്ചാറ് കൂട്ടി കൊടുക്കാമെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഈ അച്ചാറെന്ന് പറയുന്നത് തൊട്ട് കൂട്ടാനാണ് കേട്ടോ, കോരി കൂട്ടാനല്ല. അപ്പോൾ കൊച്ചുങ്ങൾക്ക് അങ്ങനെ കൊടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് വിനാഗിരിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതല്ലേ, ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമൊന്നും അല്ലല്ലോ അച്ചാർ. ചില ബി പി രോഗികൾ പറയും അച്ചാർ കഴിച്ചുകൂടാന്ന് പറയും. അച്ചാറൊക്കെ തൊട്ട് കൂട്ടാനുള്ളതാണ് മനുഷ്യരെ, അച്ചാർ എപ്പോഴും തൊട്ട് കൂട്ടാനുള്ളതാണ്, ഇങ്ങനെ വാരി കഴിക്കാനുള്ളതല്ല. അപ്പോൾ ദേ ഇങ്ങനെ നന്നായിട്ട് ശരിയായി. അപ്പോൾ ഇങ്ങനെ കോരി വെച്ചു. നാളെ ആകുമ്പോൾ ഇത് സെറ്റായി വെള്ളമൊക്കെ പിടിച്ച് അരപ്പൊക്കെ ഇങ്ങനെ പിടിച്ച് പൊത്തി പിടിച്ചിരിക്കും മസാല. ആഹാ പൊളി. അപ്പോൾ ഇതാണ് നമ്മളുടെ മീനച്ചാർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഞങ്ങളുടെ പോരായ്മകൾ എന്താണോ അതെല്ലാം നിങ്ങൾക്ക് പറയാനും ഉള്ള അവസരം ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ മീനച്ചാർ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഞങ്ങൾ സ്റ്റീൽ പാത്രങ്ങളിലോട്ട് കോരി അങ്ങ് മാറ്റുക, അല്ലാതെ നമ്മൾ അലുമിനിയം പാത്രത്തിൽ വെച്ചേക്കില്ല. പിന്നെ അലുമിനിയം പാത്രത്തിൽ ഉണ്ടാക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇത്രയും വലിയ സ്റ്റീൽ പാത്രവും ഇല്ല, ഓട്ട് പാത്രം മേടിക്കാനുള്ള പൈസയും ഇല്ല കേട്ടോ. എന്നിട്ടായിരുന്നു സംഭവം കൂട്ടുകാരെ. ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞു, എടി ഒത്തിരി അച്ചാർ അതിലിട്ടിട്ട് എനിക്ക് ഇളക്കി വാരിത്താന്ന് പറഞ്ഞു. ഞാൻ ക്യാമറ എടുത്തോളാം, എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൾ പറഞ്ഞു ആ ശരി വാരിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളത് ഇളക്കാണ് കേട്ടോ. അവൾ ഒരു ഉണ്ട എടുത്താൽ അതൊരു ഉണ്ടയാണ് കേട്ടോ, ഒരു ഉരുള, ഒരു ഉരുള എന്ന് പറയുന്നത്. ഞാനാണെങ്കിൽ മൊത്തം ഇളക്കിയാണ് കേട്ടോ. ഒരു ഉരുള അവളെനിക്ക് തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി പിന്നെ നീ അത് മൊത്തം ഇട്ട് ഇളക്കി തരി, ചെറിയ ഉരുള താ, എൻ്റെ വായിൽ കൊള്ളണ്ടേ എന്ന് പറഞ്ഞു കേട്ടോ.
നല്ലോണം ഇളക്ക്.
അടിപൊളി മാസണ്ണാ.
അച്ചാറിട്ട പാത്രത്തിൽ ചോറിട്ട് തിന്നുന്ന
ദീജ.
ദീപ ദീപ ദീപ
അടിപൊളി.
പൊളിയാണാ.
പൊളി പൊളി.
നീ നീ ഇട്ടിട്ട് നീ തന്നെ പറയുന്ന
ഇതിനകത്ത് കഷ്ണമൊന്നും ഇല്ലേ?
കഷ്ണമൊക്കെ കോരി വെച്ചതിന് ശേഷമാണ് ഈ ഒരു കൊതി ഞാൻ പറഞ്ഞത്.
ഉം. ഉം, ഉം.
അപ്പോൾ എനിക്കങ്ങ് ഇങ്ങനെ കൊതിയാ.
ഉം.
നല്ല ടേസ്റ്റ്,
നല്ല സൂപ്പർ ചൂര.
ഉം.
സൂപ്പർ ചൂരാട്ടാ.
ആരായാലും തന്നവർക്ക് വളരെയധികം നന്ദി. നല്ല സൂപ്പർ മീൻ.
നല്ലത്. ആ മീനിൻ്റെ ടേസ്റ്റ് ആ അച്ചാറിന്
അങ്ങനെ സത്യം സൂപ്പർ മീൻ.
അടിപൊളി. ഒരുണ്ടയും കൂടെ ഞാൻ താ, ചോറ് തിന്നൂടാത്തതാണ്, ചോറ് തിന്നതാണ്.
ഏ ആ നല്ല മീൻ.
ഒരുണ്ടയും കൂടെ എനിക്ക് തന്നോ.
ഉം, അതങ്ങ്
ഈ ഉണ്ട എന്നെ കൊന്നു. ഒരു തടി ഉണ്ടയായിപ്പോയി.
വേണ്ട, തിരിച്ചു വിടും.
Ready, one two three start.
ഓ ആണ്.
കൊള്ളാം, സൂപ്പർ.
നല്ലത്, അടിപൊളി, സൂപ്പർ.
യെസ്, കാക്കച്ചിക്ക് വേണ്ടേ?
കാക്കച്ചി വന്നപ്പോ ഇല്ല.
ചോറ്റുപാത്രം കണ്ടല്ലോ, ഈ ചോറ്റുപാത്രം കണ്ടല്ലോ. ഉരുളിക്കകത്തിട്ട് അച്ചാറിൽ കുഴച്ച് കഴിക്കുന്ന ഒരു സുഖം, ഭയങ്കര സുഖമാണ്.
അത് ചോറ്റ് പാത്രമല്ല, അച്ചാർ പാത്രം.
അച്ചാർ പാത്രം പോളി. അതും വാച്ചിയുടെ ഒരു ഉരുള. ഹോ, ഇവള് രണ്ട് പത്ത് ഉരുള കൊടുക്കാമെങ്കിൽ അവർ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നെഗറ്റീവ് പറഞ്ഞ് ഒരുപാട് പേര് വരും. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഞങ്ങളുടെ രീതിയിലാണ് ഞങ്ങൾ അച്ചാറുണ്ടാക്കുന്നത്, നിങ്ങളുടെ രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് അനുവർത്തിക്കുക അല്ലെങ്കിൽ പിന്തുടരുക എന്നൊന്നും ഞാൻ പറയൂല. ഇങ്ങനെ ചെയ്ത് നോക്കൂ, നല്ലതാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ ദിജാ.